കുറച്ചധികം ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം തന്നെയായിരുന്നു Ettumanoor ഇൽ അമ്മയും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവം. മക്കളെ നിർബന്ധിച്ച് സി സി ടി വി ദൃശ്യങ്ങളിലൂടെ കാണാൻ സാധിക്കുന്ന കാര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതിലേറ്റവും നിർണായകമായി മാറുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഫോൺ തന്നെയാണ്. ഫോണിലൂടെയാണ് പലപ്പോഴും ഷൈനിയും ഭർത്താവും സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഫോൺ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഫോൺ ഇപ്പോൾ കണ്ടു കിട്ടിയതോടെ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ആരാധകർക്കും ഇത് വളരെയധികം പ്രതീക്ഷ നൽകുന്നു. ഈ ഫോൺ ഇത്രയും ദിവസം മറച്ചു വെച്ച മാതാപിതാക്കളോടും പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വൈരുദ്ധ്യമാർന്ന പല മൊഴികളും ലഭിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. Ettumanoor ഇൽ അമ്മയും രണ്ട് പെൺമക്കളും ആത്മഹത്യ ചെയ്ത സംഭവം ഇപ്പോഴും അന്വേഷിക്കുകയാണ്. ഭർത്താവിനെതിരെ മതിയായ തെളിവുകൾ കളക്ട് ചെയ്തിട്ട് മാത്രമേ പോലീസ് ഇനി അവിടെ നിന്ന് അനങ്ങൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലൂക്കോസിന്റെ ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ എതിർക്കുകയും ചെയ്തു. ജാമ്യം നൽകരുതെന്ന് ആവശ്യപ്പെട്ട് Ettumanoor കോടതിയിൽ റിപ്പോർട്ട് നൽകി. പ്രതി ജാമ്യത്തിലിറങ്ങിയാൽ കേസ് അന്വേഷണത്തെ ബാധിക്കുമെന്ന് പറഞ്ഞു. മരിച്ച ഷൈനിയുടെ ഭർത്താവായ നോബി പുറത്തിറങ്ങിയാൽ തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. മൊബൈൽ ഫോണുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം പ്രതിയെ വീണ്ടും കസ്റ്റഡിയിൽ വേണമെന്നാണ് പോലീസ് നിലപാട്. കുട്ടികളെയും കൂട്ടി ചാവാൻ പോകണമെന്ന് ഷൈനിയോട് നോബി പറഞ്ഞതായാണ് ആരോപണം. മൊബൈൽ ഫോൺ പരിശോധനയിൽ ഇതെല്ലാം തെളിയുമെന്ന് പോലീസ് പ്രതീക്ഷയിൽ തന്നെ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് ഫോൺ പരിശോധനയിൽ വരെ ജാമ്യം നിഷേധിക്കണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ ചർച്ചയാകുന്നത്. നോബി ലൂക്കോസിനെ കൂടുതൽ ചോദ്യം ചെയ്യണമെന്നും തെളിവുകൾ ശേഖരിക്കണമെന്നുമൊക്കെയാണ് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. ഇന്നലെ ജാമ്യാപേക്ഷയുടെ വാദം കേട്ട് കോടതി റിപ്പോർട്ട് സമർപ്പിക്കാൻ പോലീസിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിനിടെ ഷൈനിയുടെയും മകളുടെയും മരണത്തിൽ സമൂഹമാധ്യമങ്ങളിൽ ഓൺലൈൻ ചാനലുകളിലും അധിക്ഷേപിക്കുകയാണ് ക്നാനായ സഭ എന്ന് പറയുകയാണ്. കോട്ടയം അതിരൂപതയെയും അതിരൂപത അധ്യക്ഷനെയും കാരിത്താസ് ആശുപത്രിയെയും അവഹേളിക്കാൻ ശ്രമം നടക്കുകയാണെന്നാണ് പരാതിയിൽ വ്യക്തമായി പറയുന്ന കാര്യം. എന്നാൽ ആരും ഒരു സഭയെയും ഇവിടെ മോശമായി ചിത്രീകരിച്ചിട്ടില്ല എന്നും പകരം സഭ ചെയ്ത തെറ്റുണ്ടെങ്കിൽ മാത്രം ചൂണ്ടിക്കാട്ടുകയാണ് ചെയ്തതെന്നും പറയുന്നു. സഭ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കലും ഭയക്കേണ്ട കാര്യമില്ല എന്നും അധിക്ഷേപിക്കേണ്ട കാര്യമില്ല എന്നും പറയുന്നുണ്ട്. ഒരു സഭയെ അല്ല കുറ്റം പറഞ്ഞിട്ടുള്ളത്, സഭയിൽ അംഗമായിട്ടുള്ള ചിലരെയാണ് കുറ്റം പറഞ്ഞിട്ടുള്ളതെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ആ ഫോണിലാണ് പ്രധാനമായി പറഞ്ഞിട്ടുള്ളത്. മകളോടും അവളോടും പോയി ചാകാൻ ഞാൻ പറഞ്ഞു എന്ന് നോബി പറയുന്നുണ്ട്. മദ്യപിച്ച് ബോധമില്ലാതെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പറഞ്ഞു എന്ന് ശരിക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് നോബി പറയുന്നു. ഇതെല്ലാം തന്നെ തിരിച്ചു കെട്ടിക്കഴിഞ്ഞാൽ നോബിക്കെതിരെയുള്ള വലിയൊരു കരുക്കായി തന്നെ ഇത് മാറും. എന്നാൽ പിന്നെ നോബിക്ക് ഒരിക്കലും ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യവുമാകും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രതിയായ നോബിനെ അറസ്റ്റ് ചെയ്തത് തന്നെ എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. ഇത് തന്നെയാണ് വിധിച്ച വിധി എന്ന് പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.